മലയാള സിനിമയ്ക്ക് പുതിയൊരു വഴിത്തിരിവ് നൽകിയ ട്രാഫിക് എന്ന സിനിമ, അത് സംവിധാനം ചെയ്ത രാജേഷ് പിള്ള, അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്തുവാൻ വേണ്ടിയിട്ട് രാജേഷ് പിള്ള ഫിലിംസുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ആൻഡോ ജോസഫും ഷെബിൻ ബെക്കറും പ്രൊഡ്യൂസ് ചെയ്യുന്ന Take Off. മഹേഷ് നാരായണൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭം. മഹേഷിനെ നമുക്കറിയാം, ഒരു എഡിറ്ററാണ്, തിരക്കഥാകൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭം രാജേഷ് പിള്ള ഫിലിംസുമായിട്ട് ടൈപ്പ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു രാജേഷുമായിട്ട് ഒരുപാട് വർഷത്തെ പരിചയം മഹേഷിനുണ്ട്. രാജേഷ് പിള്ളയുടെ ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. മഹേഷ് സ്ക്രിപ്റ്റ് ചെയ്ത മിലി സംവിധാനം ചെയ്തത് രാജേഷ് പിള്ളയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ രാജേഷ് എങ്ങനത്തെ ഒരു സിനിമയായിരിക്കുമോ വിഭാവന ചെയ്തത് അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവുക, അത്തരത്തിലുള്ളൊരു സിനിമയാണ് Take Off. ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി, അതായത് 2014 ഇറാഖിൽ പെട്ടുപോയ കുറച്ചധികം നഴ്സുമാരുടെ റെസ്ക്യൂ മിഷൻ, അതാണ് ശരിക്കും ടേക്ക് ഓഫിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. പക്ഷെ അതിലേക്ക് നമ്മുടെ മലയാളികൾക്ക് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കഥാപാത്രങ്ങളും കഥാസാഹചര്യങ്ങളും, പ്രത്യേകിച്ച് നഴ്സുമാരുടെ കഥ നമുക്കറിയാം. മലയാളികളിൽ ഒരുപാട് ആൾക്കാർ നഴ്സുമാരായിട്ട് പുറത്തും ഇന്ത്യക്കകത്തും പുറത്തും ജീവിക്കുന്നവരുണ്ട്. ഒരു വലിയ സമൂഹം തന്നെയുണ്ട്, മലയാളി സമൂഹം തന്നെയുണ്ട് Kerala ത്തിൽ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാളികൾ ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയും സാഹചര്യങ്ങളാണ് നഴ്സുമാരുടെ ജീവിതമെന്ന് പറയുന്നത്. അതും ഈ ഒരു റെസ്ക്യൂ മിഷനും കൂടെ ഏറ്റവും നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് വളരെ റിയലിസ്റ്റിക്കായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളൊരു ഇമോഷണൽ ത്രില്ലർ ശ്രേണിയിൽപ്പെട്ട സിനിമയാണ് Take Off. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാജേഷ് എന്ന സംവിധായകൻ്റെ ഓർമ്മ നിലനിർത്തുന്ന ഒരു സിനിമ എന്നതിനേക്കാൾ ഉപരി ഒരു നല്ല സിനിമയാണിത് എന്ന് മനസ്സിലാക്കി ഈ സിനിമയായിട്ട് സഹകരിക്കാനായിട്ട് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് കഴിവുള്ള കലാകാരന്മാർ, ഒരുപാട് കഴിവുള്ള ടെക്നീഷ്യൻസ്, സാങ്കേതിക പ്രവർത്തകർ. അതിലെടുത്ത് പറയേണ്ട വ്യക്തികളിൽ ഒരാൾ ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന സാനു വർഗീസ്. അദ്ദേഹം വിശ്വരൂപം, വസീർ, കാർത്തിക് കോളിംഗ് കാർത്തിക് പോലെയുള്ള വലിയ സിനിമകൾ തമിഴിലും ഹിന്ദിയിലുമൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പം അദ്ദേഹം ഈ സിനിമയിലേക്ക് വരുന്നത് രാജേഷ് എന്ന സംവിധായകനോടുള്ള സ്നേഹവും ബഹുമാനവും മാറ്റി നിർത്തിയാൽ ഈ സിനിമ നല്ലതാണ് എന്നുള്ളത് തിരിച്ചറിവും കൂടെ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ സിനിമയിലേക്ക് വന്നിട്ട് ഒരു 24/7 ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് 24 മണിക്കൂറും ഈ സംവിധായകനോടൊപ്പം യാത്ര ചെയ്യുകയും ഇതിനോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ ഒരു എഫേർട്ട് നമുക്ക് ഈ സിനിമയുടെ വിഷ്വൽസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ art director Santhosh Raman. Iraq ബാക്ക്ഡ്രോപ്പിൽ നമ്മളൊരു സിനിമ അതിൻ്റെ ഒരു 80% ഇന്ത്യയിൽ വെച്ച് ചിത്രീകരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റെസ്ട്രിക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷെ അത് ഒരു രീതിയിലും നമുക്ക് മനസ്സിലാകാത്ത തരത്തിൽ ആ ഒരു ആംബിയൻസ് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സന്തോഷ് രാമനെടുത്ത എഫേർട്ട് അത് സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ഒരു പെർഫെക്ഷനും അതിൻ്റെ ഒരു റിയലിസവും.
ഇറാഖ് ബാക്ക്ഡ്രോപ്പ് നമ്മൾ എറണാകുളത്തും ഹൈദരാബാദും റാസൽ ഖൈമയിലുമാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു തരത്തിലും ഒരു ഫ്രെയിമിൽ പോലും ഇത് ഇറാഖല്ല എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം അത്രയ്ക്ക് റിയലിസ്റ്റിക് ആയിട്ടാണ് ഇതിൻ്റെ ഒരു ടെക്നിക്കൽ പെർഫെക്ഷൻ ഉള്ളത്. അത് ടേക്ക് ഓഫിൻ്റെ ട്രെയിലറും ടീസറും ആദ്യമേ നമ്മൾ TV-യിലും FB-യിലുമൊക്കെ കണ്ടപ്പോൾ തന്നെ ആൾക്കാർ ഭയങ്കര ഒരു എക്സൈറ്റഡ് ആയി. കാരണം ഒരു ആൾക്കാരിത് കണ്ടിട്ടൊരു ഹോളിവുഡ് ഫിലിമിൻ്റെ ഒരു ഫീലുണ്ടെന്ന് പറയുമ്പോൾ അത് ആ ടെക്നീഷ്യൻസിന് കിട്ടുന്ന ഏറ്റവും വലിയ കോംപ്ലിമെൻറ്റുകളിലൊന്നാണ്. കാരണം അത്രയ്ക്ക് എഫേർട്ട് അവർ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്, അത്രയ്ക്ക് ടെക്നിക്കൽ പെർഫെക്ഷൻ അവർ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇൻപുട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഏറ്റവും വലിയ അംഗീകാരങ്ങളാണ് ഈ ട്രെയിലർ വന്നപ്പോൾ തന്നെ ആൾക്കാർ അത് കണ്ടിട്ട് എക്സൈറ്റഡ് ആകുന്നത്, അതിനെപ്പറ്റി നല്ല വാക്കുകൾ പറയുന്നത്. തീർച്ചയായിട്ടും സിനിമയിലുടനീളം ആ ഒരു ബ്രില്യൻസ്, ആ ഒരു ടെക്നിക്കൽ ബ്രില്യൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ടെക്നിക്കൽ ബ്രില്യൻസ് കൊണ്ട് മാത്രം ഒരു സിനിമ നിലനിൽക്കില്ല. ഒരു നല്ല കഥ വേണം, ഒരു നല്ല കുറച്ച് ആർട്ടിസ്റ്റുകളുടെയും അല്ലെങ്കിൽ ടെക്നീഷ്യൻസിൻ്റെയും ഒരു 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 സിങ്ക്രണൈസേഷൻ വേണം. അത് ഏറ്റവും നല്ല രീതിയിൽ ഈ സിനിമയിൽ ബ്ലെൻഡായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ടേക്ക് ഓഫിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇതിൻ്റെ മ്യൂസിക് ചെയ്ത ഷാൻ റഹ്മാനാണെങ്കിലും അല്ലെങ്കിൽ ഇതിൻ്റെ RR ചെയ്ത ഗോപി സുന്ദർ ആണെങ്കിലും ഇവരെല്ലാവരും ഈ സിനിമ കാണുമ്പോഴും സിനിമയുടെ ഏതെങ്കിലും ഭാഗങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോഴും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഓരോ ഫ്രെയിമുകൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഓരോ സീനുകൾക്ക് വേണ്ടി അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അപ്പോൾ അത് തീർച്ചയായിട്ടും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, ഇപ്പം കോസ്റ്റ്യൂംസിലാണെങ്കിലും അല്ലെങ്കിൽ മേക്കപ്പ് സെക്ഷനിലാണെങ്കിലും അവരെല്ലാവരും ഓരോരോ കാര്യങ്ങളിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഒരു പുതിയ കാര്യം ചെയ്യുന്നതിൻ്റെ ഒരു ത്രില്ലുണ്ട്. അപ്പോൾ ആ ഒരു ത്രില്ല്, ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും സിനിമയിലുടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടേക്ക് ഓഫ് എന്ന സിനിമ രാജേഷ് പിള്ള എന്ന സംവിധായകൻ്റെ ഓർമ്മ നിലനിർത്തുന്ന ഒരു നല്ല സിനിമ എന്നതിനേക്കാളുപരി ഒരു ക്വാളിറ്റി ഫിലിമാണ് ആയിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ടേക്ക് ഓഫിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ തിയേറ്ററിൽ ചെന്ന് കാണണം. അതിനെല്ലാവരെയും തിയേറ്ററിലേക്ക് ക്ഷണിക്കുകയാണ്. The whole team of Take Off invites you all for a new Take Off for Malayalam film industry. Thank you, thank you very much.